നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലിയുള്ള ഒഴിവുകളാണ് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെയും വിദേശത്തെയും ഒഴിവുകൾ അറിയിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. കെൻസ ഹൈപ്പർ മാർക്കറ്റ്. ഇത് പ്രവർത്തിക്കുന്നത് ചാരുമൂടാണ്. ഒഴിവുകൾ ബില്ലിംഗ് സ്റ്റാഫ്, ഇത് മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാം. അടുത്തത് ഡ്രൈവർ പ്ലസ് ഫ്ലോർ സ്റ്റാഫ്, ഇത് മോർണിംഗ് ടു ക്ലോസിംഗ് ടൈം വരെ ജോലി ഉണ്ടാവും. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five two four one three six four. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ കെയർ ഗിവറുടെ ഒഴിവുണ്ട്. അതായത് G D A, patient care assistant, field worker, ഇത്രയും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സാലറി വരുന്നത് എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double eight four eight five three nine three five two. ഈ നമ്പറിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് ഒരു സെക്യൂരിറ്റി സ്ഥാപനത്തിലേക്ക് housekeeping staff, security guard, driver guard ഇത്രയും ഒഴിവുകളുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight five nine zero eight double three four nine zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് അത് ഉടൻ ആവശ്യമുള്ളതാണ്. എഴുന്നേറ്റ് നടക്കുന്ന ഒരു ഉമ്മയെ ദൈനംദിന കാര്യങ്ങളിൽ താമസിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ വീട്ടുജോലികളിൽ സഹായിക്കുന്നതിനും ഒരു സ്ത്രീയെ ഉടനെ ആവശ്യമായിട്ടുണ്ട്. പാചകം ചെയ്യാൻ മറ്റൊരു ജോലിക്കാരി കൂടിയുണ്ട്. അപ്പം സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ തലശ്ശേരി ടൗൺ ആണ്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine eight four triple seven six double zero nine. മറ്റൊരു number nine eight four six zero two eight triple one. ഒരു നമ്പർ കൂടിയുണ്ട്, nine six four five double eight five triple one. ഈ മൂന്ന് നമ്പറുകളുണ്ട്. അതിൽ ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് കോട്ടയം കുമാരനല്ലൂരിലെ ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് വീട്ടിൽ താമസിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുന്നതിനും വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതിനും മുപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന ജോലി ആത്മാർത്ഥതയും വൃത്തിയും ഉണ്ടായിരിക്കണം. ശമ്പളവും മറ്റു കാര്യങ്ങളൊക്കെ നേരിൽ സംസാരിക്കാവുന്നതാണ്. ഇപ്പോൾ അവർ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ, വിളിച്ചിട്ട് എടുത്തില്ല എങ്കിൽ അവർ തിരികെ വിളിച്ചോളും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine double four seven three six eight four seven zero. മറ്റൊരു number eight nine two one seven double four seven nine two. ഇപ്പൊ രണ്ട് നമ്പറുണ്ട്. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവർ നിങ്ങളെ തിരികെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം മറ്റു ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളോട് പറയും. അടുത്ത ഒഴിവ് പോണ്ടിച്ചേരി കാരക്കലിൽ താമസിക്കുന്ന എറണാകുളം ജില്ലക്കാരായ മൂന്നംഗ കുടുംബത്തിന് ഗൃഹജോലികൾ ചെയ്യുന്നതിനും ഒരു വയസ്സുള്ള കുട്ടിയെ നോക്കുന്നതിനുമായി ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായവും പ്രവൃത്തി പരിചയവും ആരോഗ്യവുമുള്ള ഒരു യുവതിയെ കാരക്കലിലേക്ക് സ്ഥിരമായി നിൽക്കുന്നതിന് ആവശ്യമുണ്ട്. എറണാകുളം, തൃശൂർ, കോട്ടയം, പാലക്കാട് ജില്ലക്കാർക്ക് ഇതിന് മുൻഗണനയുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine seven four seven two five eight one eight five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് കൊച്ചിയിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ഒരു ഹൗസ് മെയ്ഡിനെ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരും കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four seven two three one eight two five. മറ്റൊരു number seven double nine four double seven nine four three six. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ചെങ്ങന്നൂരിലേക്കാണ്. ചെങ്ങന്നൂരിലേക്ക് അച്ഛനും അമ്മയും മാത്രമുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യാനായിട്ട് ഒരു ജോലിക്കാരിയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine double four six three six six zero two seven. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട കോഴഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഒരു സലൂണിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യവും ഫുഡും ഫ്രീ ആണ്. ആകർഷകമായ സാലറിയും ലഭിക്കും. താല്പര്യമുള്ളവർ എത്രയും വേഗം ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട WhatsApp number double nine four seven double one four double nine seven. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അച്ഛനും അമ്മയും മാത്രമുള്ളൊരു വീട്ടിലേക്കാണ്, മലപ്പുറത്തേക്കാണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട phone number eight two eight one zero seven one zero three six. Salary വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഈ ഫോൺ നമ്പറിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നതായിരിക്കും. അടുത്തത് വാഗമണ്ണിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയമുള്ള ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ ജ്യൂസ് മേക്കർ, ടീ മാസ്റ്റർ, കൂടാതെ പലവിധ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്നവരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട phone number double eight four eight double nine three seven two three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലുള്ള മാക്രോഫോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് ഓപ്പറേഷൻ മാനേജറിനെ ഉടൻ ആവശ്യമായിട്ടുണ്ട്. ലൊക്കേഷൻ എറണാകുളം, തിരുവനന്തപുരം. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ക്യാൻറ്റീൻ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one three six eight three eight five zero eight. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക്, അതായത് ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിൽ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്, ചിലത് കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ അറിയാനുള്ളതാണ്. അപ്പോൾ കോൾ ചെയ്ത് ചോദിച്ചറിയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിയുക. ഒന്നും രണ്ടും ഫോൺ നമ്പറുണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ അല്പസമയം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും വിളിക്കുക. നമ്മളല്ലേ ആവശ്യക്കാര്. അപ്പം അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.